സി പി എമ്മിൻ്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ, എൽ ഡി എഫിൻ്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ, അതുമല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ സോഷ്യൽ മീഡിയ വിങ്ങിന് മുന്നിൽ പരാജയപ്പെട്ടിരിക്കുന്നു കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനോഗുലു. എന്തുകൊണ്ടാണ് പറയുന്നത് എന്നല്ലേ? സുനിൽ കനോഗുലുവാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി KERALA ത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്നത്. അതനുസരിച്ചാണ് കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തിക്കുന്നത്. അതനുസരിച്ചാണ് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, പ്രവർത്തന തന്ത്രങ്ങൾ ഒക്കെ രൂപീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നത്. നിയമസഭയിലായാലും പുറത്തായാലും എല്ലാം സുനിൽ കനുഗോലുവാണ് നിയന്ത്രിച്ചിരുന്നത്. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിൽ കോൺഗ്രസ് എം എൽ എമാർക്ക് പ്രത്യേക ക്ലാസ് എടുത്തു കൊടുത്തത് സുനിൽ കനുഗോലു. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്ന് കൃത്യമായും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിരുന്നു സുനിൽ കനുഗോലു. അതിൽ പറയുന്നത് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എം എൽ എമാരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്, അതുകൊണ്ട് പരമാവധി റീലുകൾ, വീഡിയോകൾ പ്രചരിപ്പിക്കുക എന്നതാണ്. പക്ഷേ ഇപ്പോഴിതാ പുതിയ വാർത്ത വന്നിരിക്കുന്നു. എന്താണത്? സുനിൽ കനുഗോലുവിൻ്റെ തന്ത്രങ്ങൾ പിഴച്ചിരിക്കുന്നു. സുനിൽ കനുഗോലുവിന് KERALA ത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല. അതല്ലെങ്കിൽ സി പി ഐ എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സൈബർ തന്ത്രങ്ങൾക്ക് മുന്നിൽ സുനിൽ കനുഗോലുവിൻ്റെ ടീമിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, അവർ അപ്രസക്തരായി മാറിയിരിക്കുന്നു എന്ന്. അതേ തുടർന്നാണ് പുതിയ ആൾ കോൺഗ്രസിൻ്റെ വാർ റൂമിൻ്റെ ചുമതലക്കാരനായി വരുന്നത്. ആരാണ്? കർണാടകയിൽ നിന്നാണ് വരുന്നത്. ഡി കെ ശിവകുമാറിൻ്റെ, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിൻ്റെ ഏറ്റവും അടുത്ത ആളും രണ്ട് തവണ കർണാടക സ്പീക്കറുമായ കെ ആർ രമേശ് കുമാറിൻ്റെ മകനുമായ ഹർഷ കനാദത്തെയാണ് പുതുതായി വാർ റൂമിൻ്റെ ചുമതലക്കാരനായി നിയമിച്ചിരിക്കുന്നത് KERALA ത്തിൽ. അദ്ദേഹം മീഡിയക്കാട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ പ്രഥമ പരിഗണന KERALA ത്തിൽ കോൺഗ്രസിനെ അധികാരം പിടിച്ചെടുക്കാൻ സഹായിക്കുക എന്നതാണ്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി ഞങ്ങൾ ബന്ധപ്പെടും. പ്രാദേശിക നേതാക്കളെ വിശ്വാസത്തിലെടുത്തും മുതിർന്ന നേതാക്കളുടെ മാർഗനിർദ്ദേശങ്ങൾ കേട്ടും മുന്നോട്ട് പോകാനാണ് പദ്ധതി. എല്ലാ പ്രവർത്തകരുമായും എനിക്ക് ബന്ധപ്പെടാൻ കഴിയും. തെലങ്കാനയിൽ പ്രചാരണത്തിലും തുടർന്ന് കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുന്നതിലും ശിവകുമാർ നിർണായക പങ്ക് വഹിച്ചിരുന്നു. അദ്ദേഹം ഔദ്യോഗിക സ്ഥാനങ്ങളൊന്നും വഹിച്ചിരുന്നില്ല. പക്ഷേ പ്രചാരണത്തിന് മേൽനോട്ടം വഹിക്കാനും തന്ത്രങ്ങൾ മെനയാനും തെലങ്കാനയിൽ തമ്പടിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം KERALA ത്തിലെ കോൺഗ്രസിനെ സഹായിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ KERALA ത്തിൽ വരാൻ പോകുന്നത് ആരൊക്കെയാണ് എന്നതിൻ്റെ സൂചന അതിനകത്ത് ഉണ്ട്. ഹർഷ കനാദത്തിൻ്റെ വാക്കുകളിൽ അത് നമുക്ക് വായിച്ചെടുക്കാനും കഴിയും. വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഡി കെ ശിവകുമാർ KERALA ത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നു എന്നർത്ഥം. KERALA ത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്, K P C C പ്രസിഡന്റുണ്ട്, കോൺഗ്രസിന് രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്, മുതിർന്ന നേതാക്കളുണ്ട്. അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ പ്രത്യക്ഷമായും പരോക്ഷമായും സഹായിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി KERALA ത്തിൽ തമ്പടിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ടും രക്ഷയില്ല. അതോടൊപ്പമാണ് സുനിൽ കനോഗുലുവിൻ്റെ ടീം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. വീട് വീടാന്തരം കയറി ഇറങ്ങുകയാണ്, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെ തന്ത്രങ്ങളാണ് രൂപീകരിക്കേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. അവിടെയെല്ലാം കോൺഗ്രസ് പരാജയപ്പെടുന്നു. ഇനി സുനിൽ കനോഗുലുവിനെ കൊണ്ട് രക്ഷയില്ല, അതല്ലെങ്കിൽ സുനിൽ കനോഗുലുവിൻ്റെ മുകളിൽ ഒരാൾ വരണം എങ്കിലേ രക്ഷയുള്ളൂ എന്ന് എ ഐ സി സി കണക്ക് കൂട്ടുന്നു. എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കുമല്ലോ ഹർഷ കനാഥത്തെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ തെലങ്കാന തെരഞ്ഞെടുപ്പിന്റെ ചുമതലയൊക്കെ വഹിച്ച ആളാണ്. മോശമല്ല, നല്ല സൈബർ പോരാളി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ നന്നായി ഇടപെടാൻ കഴിയുന്ന ആൾ തന്നെയാണ്. തെലങ്കാനയിൽ വിജയിച്ചിരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വിജയിച്ചിരുന്നു. എന്നാൽ KERALA ത്തിൽ വിജയിക്കുമോ? KERALA ത്തിൽ സുനിൽ കനോഗുലു വന്നിട്ട് പോലും രക്ഷയില്ല. അവിടെയാണ് ഹർഷ കനാഥത്തെ കൊണ്ടുവന്ന് KERALA ത്തിന്റെ വാർ റൂമിന് ചുമതല നൽകി ഡി കെ ശിവകുമാർ നേരിട്ട് KERALA ത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ ശ്രമിക്കുന്നത്. ഡി കെ ശിവകുമാർ നേരത്തെ തെലങ്കാന തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തെലങ്കാനയിൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തിച്ചത്. സമാനമായ രീതിയിൽ KERALA ത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കാനാണ് ഇപ്പോൾ ഡി കെ ശിവകുമാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഹർഷ കനാഥത്തെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അദ്ദേഹം എ ഐ സി സി നേതാക്കളെ കണ്ട് സംസാരിച്ചതിന് ശേഷം ചുമതല ഏറ്റെടുക്കും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ഇവിടെ എല്ലാവരും പഠിച്ച പണി പതിനെട്ടും പയറ്റുന്നുണ്ട്, ഒന്നും എവിടെയും എത്തുന്നില്ല. അവസാനം കയ്യിൽ കിട്ടിയ തുരുപ്പിച്ചിട്ടാണ് ശബരിമല വിവാദം. മെല്ലെ മെല്ലെ അതും അയഞ്ഞയഞ്ഞ് പോവുകയാണ്. നേരത്തെ പറഞ്ഞതെല്ലാം വിഴുങ്ങേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്. അദ്ദേഹത്തിന് ഇപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസ്താവന അതാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാം നഷ്ടപ്പെടുകയാണ്. പത്ത് വർഷം KERALA ഭരിച്ച എൽ ഡി എഫിന്റെ സർക്കാർ, സർക്കാരിനെതിരെ ഗുരുതരമായ ഒരു അഴിമതി ആരോപണം പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നാം ഓർക്കണം. അത്രയ്ക്കും സുതാര്യമായ സർക്കാരാണ് KERALA ഭരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അഴിമതി ആരോപണം കൊണ്ടുവരാൻ കഴിയാത്തത്. തീരെ അഴിമതി ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടില്ല എന്നല്ല, കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഹൈക്കോടതി ഇതൊക്കെ എടുത്ത്, ഈ അഴിമതി ആരോപണങ്ങളൊക്കെ എടുത്ത് കൊട്ടയിലിടുന്ന കാഴ്ച നാം കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലും വിമർശിക്കുന്ന തലത്തിലേക്ക് ഹൈക്കോടതി എത്തിയിരുന്നു. ഇത് പൊതു താൽപര്യ ഹർജിയല്ല, രാഷ്ട്രീയ താൽപര്യ ഹർജിയാണ് ഇത് എന്ന് പറഞ്ഞാണ് വി ഡി സതീശൻ കൊടുത്ത ഹർജി കോടതി തള്ളിയത് എന്നോർക്കണം. അത്രമാത്രം ദയനീയമായ അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളത്. അത് മറികടക്കാനാണ് സുനിൽ കനോഗുലുവെ പോലെയുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരെ KERALA ത്തിൽ താമസിപ്പിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതെല്ലാം പരാജയപ്പെടുന്നു. ഏറ്റവും അവസാനം ഹർഷ കനാദത്തെ കൊണ്ടുവന്ന് ഡി കെ ശിവകുമാർ നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ, അങ്ങനെയെങ്കിലും ഒന്ന് കാലുറപ്പിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നോക്കുന്നത്. KERALA ത്തിലെ കോൺഗ്രസ് നേതൃത്വം സമ്പൂർണ്ണ പരാജയമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് എ ഐ സി സിയുടെ പുതിയ തീരുമാനം. അതിൽ അസംതൃപ്തിയുണ്ട് KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക്, പക്ഷേ മിണ്ടാൻ കഴിയില്ല. എന്താണ് KERALA ത്തിലെ കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ? തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് പോലും ഉറപ്പില്ല. അപ്പോഴേ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി മൂന്നും നാലും പേർ രംഗത്തിറങ്ങിയിരിക്കുന്നു. പരസ്പരം കാലുവാരുന്നു, കാലുവാരി നിലത്തടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് KERALA ത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ. ഒരു കമ്മിറ്റിയെ പോലും പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല. കോൺഗ്രസിന്റെ പുനഃസംഘടന നടപ്പാക്കാൻ കഴിയുന്നില്ല. ഡി സി സി പ്രസിഡന്റുമാരെ നിയമിക്കാൻ കഴിയുന്നില്ല. അതാണ് KERALA ത്തിലെ കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് KERALA ത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വിശ്വാസം ഹൈക്കമാൻഡ് അവസാനിപ്പിച്ചത്. സുനിൽ കനുഗോലുവിനെ കൊണ്ടുവന്ന് വന്നിട്ട് പോലും ഒരു രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയാണ് ഏറ്റവും ഒടുവിൽ ഡി കെ ശിവകുമാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ അടുത്ത ആളായ ഹർഷ കനാദത്തെ കൊണ്ടുവരുന്നത്. ഹർഷ കനാദത്തിലൂടെ ഡി കെ ശിവകുമാർ KERALA ത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പോകുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.